നമസ്കാരം. കേരള പോലീസിന് വീണ്ടും കൈയടിക്കാം. തൃശൂർ മുണ്ടൂരിൽ എഴുപത്തിയഞ്ചുകാരി Thankamani കൊല്ലപ്പെട്ട കേസിൽ പ്രതികളെ കുടുക്കിയത് പോലീസിന്റെ അന്വേഷണ മികവാണ്. ആർക്കും അറിയില്ലായിരുന്ന Thankamani യുടെ മകളുടെ അവിഹിതം പോലീസ് കണ്ടെത്തി. കാമുകനെയും തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് ഇതേ കാമുകൻ തന്നെയാണ് Thankamani ചേച്ചി വീണുകിടക്കുന്നുവെന്ന് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി നാട്ടുകാരെ ആകെ അറിയിച്ചതും പോലീസിന് ഫോൺ ചെയ്തതും കാമുകനായ നിതിൻ തന്നെ. അതിനുശേഷം ശബരിമലയിലേക്ക് മുങ്ങി. ഇതിലെ അസ്വാഭാവികതകളാണ് പോലീസിന് തെളിവായി മാറിയത്. വീട്ടിൽ പോലീസ് എത്തിയതും അയൽപക്കത്തെ നിതിൻ ചേട്ടൻ പതിവായി വിളിച്ച് വിവരങ്ങൾ ചോദിച്ച കാര്യം സന്ധ്യയുടെ മകൻ വെളിപ്പെടുത്തി. എന്താണ് ചോദിച്ചതെന്ന് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചപ്പോൾ പോലീസ് നായ വന്നോ, വിരലടയാള വിദഗ്ധർ വന്നോ എന്നായിരുന്നു ചോദ്യം. Thrissur A C P K G സുരേഷും പേരാമംഗലം ഇൻസ്പെക്ടർ രതീഷും അവിടെ നിന്നും അന്വേഷണത്തിന് പുതുമാനം നൽകി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്ത് ഞെരിച്ച് കൊല മനസ്സിലാക്കിയതോടെ എല്ലാം തെളിഞ്ഞു. അവിഹിതവും പുറത്തെത്തി. കഴുത്ത് ഞെരിച്ചും ശ്വാസം മുട്ടിയുമായിരുന്നു Thankamani യുടെ മരണം. Thankamani യുടെ മരണം പുറലോകത്തെ അറിയിച്ച നിതിൻ ശബരിമല ദർശനത്തിനായും പോയി. തിരിച്ചു വന്നത് വീട്ടിലേക്കുമല്ല, സഹോദരിയുടെ വീട്ടിലേക്കാണ് നിതിൻ പോയത്. ശബരിമലയിലേക്ക് പോയ ബസിന്റെ ഡ്രൈവറാണ് നിതിൻ പെങ്ങളുടെ വീട്ടിൽ ഇറങ്ങിയെന്ന് അറിയിച്ചത്. ഉടനെ നിതിനെ കസ്റ്റഡിയിലെടുത്തു. ഫോൺ പരിശോധിച്ചു. ഇതോടെ സന്ധ്യയുമായിട്ടുള്ള വിവാഹേതര ബന്ധവും തെളിഞ്ഞു. ഗൂഗിൾ പേ വഴി നിതിന് പലപ്പോഴായി പണം അയച്ചു കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല നിരന്തരം ഫോൺ വിളികളും. Thankamani കൊല്ലപ്പെട്ട ദിവസവും രാത്രിയും പുലർച്ചെയുമെല്ലാം ഫോണിൽ സംസാരിച്ചു. ഇതെല്ലാം മനസ്സിലാക്കി സന്ധ്യയും ചോദ്യം ചെയ്തു. Thankamani യുടെ ആഭരണങ്ങൾ എവിടെയെന്ന ചോദ്യത്തിന് ഇരുവരും ഉത്തരം പറഞ്ഞില്ല. പോലീസ് സന്ധ്യയുടെ വീട്ടിൽ പരിശോധന നടത്തി. Thankamani യുടെ മാലയുടെ പൊട്ടിയ ഭാഗം അലമാരയിൽ നിന്ന് കണ്ടെടുത്തു. ഇതോടെ ആഭരണത്തിൽ ദുരൂഹത കൂടി. സന്ധ്യയുടെ ഗൂഗിൾ പേ വഴി പണം നിതിൻ കൈപ്പറ്റിയിരുന്നു. ഈ തുക അമ്മയ്ക്കും സഹോദരിക്കും അയച്ചിരുന്നു. അമ്മയും സഹോദരിയും പ്രതിയാക്കുമെന്ന് പോലീസ് സമ്മർദ്ദം ചെലുത്തി. ഇതോടെ Thankamani യുടെ ആഭരണങ്ങൾ മുണ്ടൂരിലെ ധനകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തിയെന്നും ഒന്നേകാൽ ലക്ഷം രൂപ കിട്ടിയെന്നും അറിയിച്ചു. കടം വീട്ടിയെന്നും മിച്ചം വന്ന പണം ശബരിമലയ്ക്ക് പോകാൻ ഉപയോഗിച്ചെന്നും നിതിൻ കുറ്റസമ്മതം നടത്തി. ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു സന്ധ്യയും നിതിനും. നിതിന്റെ അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ട്. സന്ധ്യയാകട്ടെ ജോലിക്ക് പോകുന്നില്ല. അതായത് രാവിലെ സന്ധ്യയും നിതിനും അടുത്തടുത്ത് ഒറ്റയ്ക്ക്. നിതിന്റെ വീട്ടിൽ ഇരുവരും പതിവായി കണ്ടുമുട്ടി. സന്ധ്യയുടെ ഭർത്താവ് ഹോട്ടൽ തൊഴിലാളിയാണ്. രാവിലെ പണിക്ക് പോയാൽ രാത്രി വൈകിയേ വീട്ടിൽ വരൂ. മകനും പഠിക്കാൻ പോകും. അങ്ങനെ വളരെ മുമ്പ് തന്നെ ഇവർ പ്രണയത്തിലായി. ശനിയാഴ്ച പകൽ നേരം Thankamani വീടിന്റെ പുറകിൽ നിൽക്കുമ്പോഴായിരുന്നു കഴുത്ത് ഞെരിച്ചു കൊന്നത്. മരിച്ചെന്നുറപ്പായ ശേഷം മൃതദേഹം നേരെ കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തി. രാത്രിയിൽ ഉറങ്ങുന്നതിനിടെ പുറത്തേക്ക് പോയ Thankamani ഉരലിൽ തലയിടിച്ച് വീണെന്ന് വരുത്താനായിരുന്നു ഇവരുടെ പദ്ധതി. രാത്രി ഭർത്താവ് വന്നപ്പോൾ അമ്മ ഉറക്കമായെന്ന് സന്ധ്യ പറഞ്ഞു. അത് വിശ്വസിക്കുകയും ചെയ്തു. മകനെയും അങ്ങനെയാണ് അറിയിച്ചത്. അർദ്ധരാത്രി നിതിൻ വീണ്ടും സന്ധ്യയുടെ വീട്ടിലെത്തി. കട്ടിലിൽ കിടന്ന മൃതദേഹം നേരെ ഉരലിന് സമീപത്ത് കൊണ്ടുവന്ന് കിടത്തി. നേരം പുലർന്ന ഉടനെ Thankamani ചേച്ചി വീണ് കിടക്കുന്നുവെന്ന് നിതിൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. തലയിടിച്ച് വീണതാകാമെന്ന് പ്രചരിപ്പിച്ചു. പിന്നീട് ശബരിമലയിലേക്കും പോയി. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്തി. Thankamani യുടെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ലെന്നും ഊരി വെച്ചതാണെന്നും സന്ധ്യ പോലീസിനെയും ബന്ധുക്കളെയും ധരിപ്പിച്ചു. അതുകൊണ്ട് സംശയം തോന്നിയില്ല. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ കണ്ടെത്തലും കൊലപാതകമെന്ന് ഉറപ്പിച്ചു. ഇതിനിടയിലാണ് നിതിന്റെ ഫോൺ വിളിയെക്കുറിച്ച് സന്ധ്യയുടെ മകൻ പറഞ്ഞത്. അങ്ങനെ സ്വാഭാവിക മരണമായി മാറേണ്ട സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. City police commissioner Nakul Rajendra Deshmukh, Thrissur A C P K G Suresh, Peramangalam inspector Ratheesh, S I Ajmal, squad അംഗങ്ങളായ ദീപകും ഹരീഷും അടങ്ങുന്ന പോലീസ് സംഘത്തിന്റെ മികവാണ് കേസിൽ നിർണായകമായത്. ചെറുപ്പത്തിലെ വിധവയായ Thankamani ക്ക് രണ്ടു മക്കളുണ്ടായിരുന്നു. ഇതിൽ മകൻ നേരത്തെ മരിച്ചു. പിന്നെ തന്റെ ഏക മകൾക്ക് വേണ്ടിയായിരുന്നു അവരുടെ ജീവിതം. അതാണ് മകളുടെ അവിഹിതം തകർത്തത്. നിതിനും സന്ധ്യയും തമ്മിലെ അടുപ്പം Thankamani ക്ക് അറിയാമായിരുന്നുവെന്നും സൂചനകളുണ്ട്.